മ രാ നാമം പാടണം നാവിലേ പോനാൽ നല്ലവരോട് സേരണം എണ്ണി എണ്ണി പാകണം മവൻ സ്വരൂപത്തിൽ ഈപെട്ടിരിക്കണം കൃഷ്ണ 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 കൃഷ്ണൻ ഭജന ചെയ്തു പാടണം ഭജന പരവിട്ടാൽ ഭക്തരോട് സേരണം എണ്ണി സ്വരൂപത്തിൽ ഈ പട്ടിണു വിട്ടൽ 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 എൻ്റെ കയ്യ കട്ടി പാടണം കൈയ കട്ട വരാവിട്ടാൽ കോട്ടത്തോട് സേരണം െ എണ്ണീ പാർക്കണം അവൻ സ്വരൂപത്തിൽ പറ്റി ഗോവിന്ദാവും പോടനും ഗോപാലനെ കൂവനും വിട്ടലിൻ ശരണങ്ങളിൽ കെട്ടിയാ പിടിക്കണം എന്നെ എണ്ണീ പാർക്കണം ഏകാന്തമായി അവൻ സ്വരൂപത്തിൽ ഈടുപടി ரென்று நாமம் சொல்லி பாடணும் நாவிலே வராது போனால் நல்லவரோடு சேரணும் நாவிலே வராது போனால் நல்லவரோடு சேரணும்